നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് ഉള്ളത്. ഞങ്ങളിന്ന് മധുര വരെ പോവുകയാണ്. ഇപ്പോൾ സമയം കറക്റ്റ് മൂന്നര കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിനൊന്നുമില്ല മധുരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അതായത് ട്രെയിൻ നോക്കുന്ന സമയത്ത് ഡെയിലി നോക്കുവാണെങ്കിൽ ഒരു ആറര കഴിയണം നമ്മുടെ ഇവിടുന്ന് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് മധുരയിലേക്കുള്ള ട്രെയിൻ, വൈഗ എക്സ്പ്രസ് ചെന്നൈ എഗ്മോറിന്ന് വരുന്നത്.
അതെ,
പക്ഷേ ആ ഒരു മൂന്ന് മണിക്കൂർ നമുക്കിവിടെ വെറുതെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ആ സമയത്ത് ഞങ്ങൾ ട്രെയിനിൽ തന്നെ പോകാനാണ് പ്ലാൻ ഉണ്ടായത്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ കാത്ത് നിൽക്കേണ്ട സമയം കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ബസ്സിന് പോവാം, കാരണം ആ ഒരു സമയം നമുക്ക് വേസ്റ്റ് ചെയ്യണ്ടല്ലോ.
തീർച്ചയായും രണ്ട് മണിക്കൂർ കൊണ്ട് ബസ് മധുര എത്തും എന്തായാലും.
അപ്പോൾ നമ്മൾ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണുള്ളത്.
തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ വ്യൂ ഇവിടുന്ന് കാണാം. ഇവിടെ I love Trichy എന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ റിട്ടയർ റൂംസൊക്കെ വരുന്നത് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ തന്നെ ഇഷ്ടംപോലെ അവിടെ നമ്മൾ വന്ന് താമസിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഫോട്ടോ പോയിന്റ്. ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നത് എനിക്ക് ഇത്ര തിരക്കൊഴിഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ആൾക്കാർ വന്നിരുന്ന് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായേനെ അല്ലേ?
അത് രാത്രി സമയത്ത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്.
മഴ ചാറുന്നുണ്ട്.
നമുക്ക് ഇവിടുന്ന് ഉണ്ടല്ലോ ബസ് കയറണമെങ്കിൽ ഇവിടുത്തെ സെൻട്രൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഒരു ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ അത്രേ ഉണ്ടാവും.
ഇത്ര ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നേരെ ഇതുവഴി ഇപ്പം നേരെ നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് നടന്ന് വന്നിട്ടൊരു കിടിലനൊരു ബസ് യാത്ര ഇന്ന് നമുക്ക് മധുരയിലേക്ക് നടത്താം. തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ ആ ഒരു ഭാഗത്താണ്. അവിടുന്ന് നേരെ ഈ കാണുന്ന റോഡില്ലേ, സ്ട്രീറ്റ്, ഇത് തന്നെയാണ് സെൻട്രൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡ്. നമുക്ക് നേരെ പോയാൽ മതി. നല്ലൊരു ബസ് നോക്കി കയറാം. നല്ലൊരു സീറ്റിംഗ് പൊസിഷനുമാണ്, കാരണം നമുക്ക് വീഡിയോയും ചിത്രീകരിക്കണമല്ലോ. വലിയ മഴ വരുന്നതിന് മുമ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ നടന്നിട്ട് ബസ് സ്റ്റാൻഡിലെത്താം. ഈ ശ്രീരംഗം ബസ്സൊക്കെ ഉള്ളത് അങ്ങ് ആ ഒരു ഭാഗത്താണ്. നമുക്ക് പോകേണ്ടത് ഈ ഒരു ഭാഗത്തേക്ക്. നമ്മുടെ മെയിൻ കുറച്ച് ലോങ്ങൊക്കെ ഓടുന്ന ബസ് ഉണ്ടാവുക ആ ഒരു ഭാഗത്താണ്. അവിടെ പോയി മധുര ബസ് കയറാം. ഇതൊക്കെ കർണാടക ആർ ടി സി ആണ്. ഇതുണ്ടോ കെ എ.
നമുക്ക് പോകേണ്ടത് ആ നീല കളറിലെ വണ്ടി.
ഇതേ ഇനി ആ എക്സ്പ്രസ്സിന് നോക്കി കയറാം.
നോൺ സ്റ്റോപ്പ് ഉണ്ടാവും ചിലപ്പോൾ.
ആ നോൺ സ്റ്റോപ്പ് കയറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാവുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് എത്തും. ഈ പോകുന്ന ബസ്സില്ലേ, ഇത് ചെന്നൈയിലേക്ക് പോകുന്ന ബസ്സാണ്. ഇത്
തിരുച്ചി, വിഴുപുരം, ചെന്നൈ.
ചെന്നൈ. ഇത് മധുരയിലേക്ക് പോകുന്ന ബസ്സാണ്. നമുക്ക് ഇതേപോലെ വൺ ടു വണ്ണിൽ തന്നെ കയറി പോകണം. അതായത് ഇവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് മധുര തന്നെ. ഇതിൽ ഫുള്ളായതുകൊണ്ട് കയറിയില്ല. അടുത്തൊരു വണ്ടി വരട്ടെ, ഇവിടെ ഇവിടെ തന്നെ വരും. ഞങ്ങൾ ബസ്സിൽ കയറി. ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റൊന്നും കിട്ടില്ല. കാരണം അവിടെ കയറി ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു പുറകിലോട്ട് പോകണമെന്ന് പറഞ്ഞു. കാരണം അവിടെ സ്ത്രീകൾക്കില്ലാന്ന്. ആ ഒരു ഫ്രണ്ടിൽ കയറി ഇരിക്കണം എന്നാ ഉണ്ടായത്. ഇനിയിപ്പോൾ ഇവിടുന്ന് വലിയ വ്യൂ ഒന്നും നമുക്ക് റോഡ് വ്യൂ ഒന്നും എടുക്കാൻ പറ്റൂല. സത്യം. ട്രിച്ചിയിലത്തെ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് നാല് മണിക്കാണ് വണ്ടി എടുത്തത്. ഇനിയിപ്പോൾ എത്ര മണിക്ക് നമുക്ക് അവിടെ എത്തും നോക്കണ്ടേ. ഞാൻ പറഞ്ഞ ആറ് മണിയാകുമ്പോൾ എത്തുന്നതാണ് ഏകദേശം ഒരു കണക്ക്. രണ്ട് മണിക്കൂർ എന്തായാലും വേണം. ഇതൊക്കെ പല പല ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. വലിയ ബസ് സ്റ്റാൻഡ് തന്നെ ഇത്.
നമുക്ക് ഈ ഒരു ടൈപ്പിലെ വ്യൂ കുറച്ച് നേരം കിട്ടൂല കേട്ടോ. കാരണം ഫ്രണ്ടിലേക്ക് നമുക്ക് അറിയാലോ, ഈ ഡോറിൻ്റെ ഇവിടെ തന്നെയാണ് ടീ നമ്മുടെ കണ്ടക്ടറേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഇത് എ സി ബസ്, നല്ല റോഡാണ്. പക്ഷെ നമുക്കെന്ത് പറഞ്ഞിട്ട് കാര്യം, ഈ
അതുപോലെ തന്നെ ബസ്സിൽ നല്ല പാട്ടും വെച്ചിട്ടുണ്ട്.
നല്ല പാട്ടും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാന്നല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. ഇപ്പൊ വണ്ടി എത്തിയത് ഈ ഒരു പ്ലേസിലാണിത്. ടീ ബ്രേക്കിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാ. ഡ്രൈവറും കണ്ടക്ടറും അവിടെ പോയി ചായ കുടിക്കുന്നുണ്ട്. ട്രാക്ടർ അടക്കം നല്ല സ്പീഡിലാണ് ഇതുവഴി പോകുന്നത്.
ഡ്രൈവറും കണ്ടക്ടറും മാത്രമല്ല, കുറച്ച് പാസഞ്ചേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ആ കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്.
Madurai one two one
One two one ഇതിൻ്റെ. അതുപോലെ തന്നെ സൂര്യാസ്തമയം ആവാനായി. സമയം ഇപ്പം അഞ്ചേ കാല് കഴിഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾക്ക് എന്തായാലും രണ്ട് മണിക്കൂറിന് മേലെ സമയം എന്തായാലും വേണം മധുരയിലേക്ക് പോകണമെങ്കിൽ.
ഇതുവരെ എവിടെ നിർത്തിയില്ല കേട്ടോ. നല്ല പോക്കായിരുന്നു വേണ്ടി.
നിർത്തിയിട്ടില്ല.
പിന്നെ നല്ല അടിപൊളി റോഡാണ്.
അടിപൊളി റോഡാ. ഈ ഞങ്ങള് മധുരയിലേക്ക്, അതായത് ട്രിച്ചിന്ന് മധുരയിലേക്ക് ബസ്സിന് വന്നിട്ടുണ്ട്. ആ ടൈമിൽ ഏകദേശം ഒരു ഒരു നാല് മാസം മുന്നേ ആ ആ സമയത്ത് നമുക്ക് മുന്നിൽ സീറ്റിൽ ഇരിക്കാൻ പറ്റുമായിരുന്നു.
കുറച്ച് മാസങ്ങൾക്ക് മുന്നേ.
ഇപ്പം ഇരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു നിയമം മാറി തോന്നുന്നു. അവിടെ ഇപ്പം സ്ത്രീകൾക്ക് മാത്രമേ പറ്റുന്നുള്ളൂ.
അതെ,
ഇത് എ സി ബസ്സാ. അത് ആ ടൈമിലുണ്ടെങ്കിൽ നമ്മൾ അതിലേറി വന്നേനെ. ആ ടൈമിൽ അത് ഉണ്ടായില്ല. ലോറികളാ കൂടുതൽ. ഇതേ ഇവിടെ ഒരു പട്ടിക്കുട്ടനിതാ, ഒറ്റക്കേ ഉള്ളൂ. ഈ നവീൻ കയറി വരികയാണ്.
ഇനി അറുപത് കിലോമീറ്റർ കൂടെ നമുക്ക് പോകാനുണ്ട്.
അറുപത് കിലോമീറ്റർ.
വെറും ഒരു മണിക്കൂറിനടുത്തുണ്ട് ഇനിയും ട്രാവൽ.
ആ കയറിയിരുന്നോ. ടീ ബ്രേക്കൊക്കെ കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തിരിക്കുകയാണ് മധുരയെ ലക്ഷ്യമാക്കിക്കൊണ്ട്. മധുരയിലെത്തി. ഇനിയിപ്പോൾ ഇവിടുത്തെ മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്, അതായത് M G R bus stand. സമയം ഇപ്പോൾ ആറ് ഇരുപത്തി മൂന്നായി. ബ്ലോക്കായിട്ടാണുള്ളത്. ഒരു കിലോമീറ്റർ പോയാൽ എം ജി ആർ ബസ് സ്റ്റാൻഡിലായി.
മാട്ടുത്താവണി ബസ് സ്റ്റാൻഡ്, അതായത് M G R bus terminal, Madurai. ഇവിടെ ബസ് ഇറങ്ങി ഇതാ വേറെ ഏതൊക്കെയോ ബസ്സൊക്കെ വരുന്നതാ ഇതിലൂടെ. നമ്മൾ വന്നിറങ്ങിയ ബസ് ഇതേ അതാണ്. നല്ല ബസ് തന്നെയാണ്. ഇവിടെ എത്തി. ഇപ്പം ഇതാ മെയിൻ ബസ് സ്റ്റാൻഡിന്റെ ബാക്കി ആ ഒരു ഭാഗത്തേക്കാണ്. ഞങ്ങൾ അവിടെ ട്രിച്ചിന്ന് വിടുമ്പോൾ തന്നെ പറഞ്ഞില്ലേ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എന്തായാലും സമയം എടുക്കുന്നു. രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റാണ് കറക്റ്റ് എടുത്തത്.
ഇപ്പോൾ ഇവിടുത്തെ ഒരു ആറ് ഇരുപതായാലോ ആറ് ഇരുപത്തഞ്ചായാലോ നമ്മൾ ട്രെയിൻ വരാമെന്ന് വെച്ചാൽ വൈഗ എക്സ്പ്രസ് ഇതുവരെ തിരുച്ചിറപ്പള്ളി എത്തിയിട്ട് പോലും അത് ആറ് അമ്പതിന് അവിടുന്ന് പുറപ്പെടുള്ളൂ.
ആ എത്തിയിട്ടില്ല. അതെ.
ട്രെയിന് വേണ്ടി കാത്തിരുന്ന് എന്തായാലും നമ്മൾ എത്തൂല. അതുകൊണ്ടാണ് ബസ്സിന് വന്നത്.
ആ
നമുക്ക് ബസ്സിന് വന്ന ഫെയർ പറഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ ടിക്കറ്റ്. നൂറ്റി ഇരുപത് രൂപ, രണ്ട് പേർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. അതായത് നൂറ്റി മുപ്പത് കിലോമീറ്റർ വരാനുണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് പോകേണ്ടത് ഇവിടെയൊന്നുമല്ല, മാട്ടുത്താവണി എം ജി ആർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊന്നുമല്ല. നമ്മുടെ എന്താ പറയുക മീനാക്ഷി ടെമ്പിളോ അല്ലെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അത് പെരിയാർ എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റാൻഡിലേക്കില്ല ബസ് കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ ഇനിയിപ്പം ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക്, റെയിൽവേ സ്റ്റേഷനിലെ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു ബസ് നോക്കി കയറി പോവാം. അപ്പുറത്തെ സൈഡിലായിരിക്കും. ഇവിടെ മെയിൻ വലിയ വലിയ ബസ്സുകളല്ലേ ഉള്ളൂ, ലോക്കൽ ബസ്സൊക്കെ അപ്പുറത്താണ് ഉണ്ടാവുക. തിരുച്ചി, അതായത് ട്രിച്ചിയിലേക്ക് വന്ന ബസ്സാണ്. ഈ M G R bus stand വലിയ ബസ് സ്റ്റാൻഡാണ് കേട്ടാ. ഇത് അവിടേക്ക് ഒരു എക്സ്പ്രസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഈ ആ ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കാം. നമുക്കിനിപ്പോൾ ലോക്കൽ ടൈപ്പ് ബസ്സിനാണല്ലോ കയറേണ്ടത്. ഈ ഒരു ഭാഗത്ത് തന്നെ. പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സൊന്നും ഉള്ളത് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തല്ല, ഈ ഒരു പുറത്ത് ഭാഗത്താണ്. ഇവിടെ നിന്നാണ് ഇനിയിപ്പോൾ കയറി പോകേണ്ടത്. അപ്പോൾ കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ ബസ്സുകൾ കിട്ടും. ആ ഭാഗത്തെല്ലാം ഒരുപാട് ബസ്സുണ്ടല്ലോ, അതിൽ ഏതാന്ന് വെച്ചാൽ നോക്കി കയറാം.
City bus.
City bus. ഇത് പെരിയാർ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്ന ബസ് തന്നെയാണ്. പക്ഷെ ഇതിൽ ആരും കയറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഇപ്പോഴേ എടുക്കുമോന്നൊരു ഡൗട്ട്. ഇവിടെ വേറൊരു സാറോട് ചോദിച്ചപ്പോൾ, അതായത് ഇവിടെ ഒരു ഓഫീസർ ഉണ്ടായ, അവരോട് ചോദിച്ചപ്പോൾ ഇവിടെ വരുന്നാ പറഞ്ഞത്. പിന്നെ വരട്ടെ. ഈ ബസ്സിന് ഒരാൾക്ക് വന്ന ടിക്കറ്റ് ഫെയർ പത്തൊമ്പത് രൂപയാണ്. ഇത് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. നേരത്തെ നമ്മൾ ട്രിച്ചിന്ന് വരുമ്പോൾ ആകെ നൂറ്റി ഇരുപത് രൂപ വരെ ആയുള്ളൂ. ഇപ്പം ഇതൊരു ആറ് കിലോമീറ്റർ പോകാൻ പത്തൊമ്പത് രൂപ, അത് കുറച്ച് കൂടുതലാ. ഇത് നമ്മൾ പോവാണ്. ബസ് സ്റ്റാൻഡ് അവിടെയാണ് കഴിഞ്ഞത്. ഈ ബസ്സിന്റെ ഡോറൊക്കെ കണ്ടതാ ഈ ഒരു ടൈപ്പാണ്. അതുപോലെ ഇതിന്റെ ഇതൊക്കെ ഉള്ളത് ഇവിടെ താഴോട്ട് വലിക്കണം. അടിപൊളിയാണ്.
നമ്മള് വൈഗൈ റിവർ ഇല്ലേ, വൈഗൈ റിവർ, അതൊക്കെ ക്രോസ് ചെയ്യും. മധുരയിലത്തെ പ്രധാനപ്പെട്ട, അതായത് തമിഴ്നാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു റിവറാണ് വൈഗൈ. അത് മേ കൂടുതലായിട്ടും ഒഴുകുന്നത് ഈ ഒരു മധുര ഭാഗത്തേ കൂടെയാണ്. അത് നമ്മൾ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. വൈഗൈ റിവർ, അതിലൂടെയും റോഡ് പോകുന്നുണ്ട്. അതുകൊണ്ടത് നല്ല വെള്ളമുണ്ട്, നല്ല രസമില്ലേ ആ ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട്. ഈ വൈഗൈൻ്റെ ഈ റിവറിൻ്റെ പേരിൽ, അതായത് വൈഗൈ റിവറിൻ്റെ പേരിൽ ഒരു ട്രെയിൻ ഉണ്ട്, വൈഗൈ എക്സ്പ്രസ്. ആ വൈഗൈ എക്സ്പ്രസ്സിന് നമ്മൾ ട്രിച്ചിന്ന് കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒമ്പതരക്കും കഴിയും. അത് ആറ് അമ്പതിനാണ് ട്രിച്ചിന്ന്. നല്ല രസമുണ്ട് രാത്രി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പെരിയാർ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങാം. ബസ് സ്റ്റോ അതിൻ്റെ അകത്തോട്ട് തന്നെ കൊണ്ട് നിർത്തും തോന്നുന്നു. ഉം. പെരിയാർ പെരുന്നല്ലേ, പെരിയാർ ബസ് സ്റ്റാൻഡ് എന്നാ പറയാ. ആ ഇവിടെ നിന്ന് ഇവിടെ നല്ല തിരക്കുണ്ട്. ഇതാ മറ്റേ ബസ് സ്റ്റാൻഡിനെ പോലെ തന്നെ, എം ജി ആർ ബസ് സ്റ്റാൻഡിനെ പോലെ തന്നെ നല്ല തിരക്ക് ഇവിടെയും ഉണ്ട്. സിറ്റി സർവീസ് ഒക്കെ മൊത്തം ഇവിടെ തന്നെ. പിന്നെ ഈ പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് എം ജി ആർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞത് ആറ് കിലോമീറ്റർ ആണ്. ആറ് കിലോമീറ്റർ അല്ല, കാരണം ബസ് വരുന്നത് കുറച്ച് വളഞ്ഞിട്ടുള്ള വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടത്തേക്ക് ഒരു എട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം ബസ് തന്നെ എടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ നമുക്ക് റെയിൽവേ നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് വരുമ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലത്തെ സ്റ്റോപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. ഞങ്ങൾക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കാണേണ്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും രാത്രിക്ക് താമസിക്കേണ്ട റൂം നോക്കാം. ഞങ്ങൾ ഓൾറെഡി ബുക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ എത്തിയിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് തന്നെ റൂം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വന്നത്.
ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് എവിടെയെങ്കിലും റൂം നോക്കണം.
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടെമ്പിളിൻ്റെ ഭാഗത്ത്, മധുര മീനാക്ഷി അമ്മ ടെമ്പിളിൻ്റെ ഭാഗത്തും റൂംസൊക്കെ കിട്ടും. ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. ഇവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് ഇറങ്ങാം. ഇവിടൊക്കെ വലിയ വലിയ ഹോട്ടൽസൊക്കെ ഉണ്ട്. ഇതാ ഒരു റെസിഡൻസി ഒക്കെ ഉണ്ട് അവിടെ.
ഇവിടെ ഇത് വന്നോ, നമുക്ക് നേരെയാണ്. ഇവിടുന്ന് നാനൂറ് മീറ്ററേ കാണിക്കുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഈ നേരെയുള്ള റോഡ്. ഈ ഒരു ഭാഗത്ത് തന്നെ ഒരുപാട് ലോഡ്ജൊക്കെ ഉണ്ടാവും. നമുക്ക് ഇവിടെ ചോദിച്ച് ചോദിച്ച് പോവാം. ഒരു അഞ്ഞൂറിൻ്റെ രീതിയിൽ കുറയുന്ന റൂംസ് എവിടെയാണ് കിട്ടുന്നത് വെച്ചാൽ അവിടെ എടുക്കാം. കാരണം ആ റേഞ്ചിലൊക്കെ ഇവിടെ കിട്ടുന്ന നല്ല നല്ല ലോഡ്ജസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് തവണ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് തന്നെയാണ്. അങ്ങനെ കുറേ നേരത്തെ നടത്തത്തിന് ശേഷം ഒരു നല്ല റൂം കിട്ടിയിരിക്കുകയാണ്. ഇതേ നമുക്ക് കിടക്കേണ്ട ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റൂമിലേക്ക് വന്ന അവിടെ ആദ്യം ഞങ്ങൾ നോട്ട് ചെയ്തത് ഈ ഒരു എന്താ പറയുക ഈ ഒരു ടൈൽസിലത്തെ ഫോട്ടോകളൊക്കെയാണ്. അടിപൊളിയല്ലേ? ഇതെന്ന് പറഞ്ഞാൽ മധുര ക്ഷേത്രത്തിൻ്റെ വെസ്റ്റ് ടവറിൻ്റെ ഇവിടെ തന്നെയാണ്. നമുക്ക് നല്ലൊരു പ്രൈസിൽ തന്നെ കിട്ടിയല്ലേ?
നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ നോക്കിയ സമയത്ത് നല്ല രീതിയിൽ തന്നെയായിരുന്നു പൈസ ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ പറയുക ബാർഗെയിൻ ചെയ്തെടുക്കാൻ നോക്കി. എല്ലാ സ്ഥലത്തും കയറുമ്പോൾ എഴുന്നൂറ്റമ്പത് എണ്ണൂറാണ് പറയുന്നത്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ ശബരിമലേൻ്റെ ഒരു നല്ല തിരക്കിലെ സമയമാണ് ഇപ്പം. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊന്നും റൂം കിട്ടാനില്ല, റൂമില്ല ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും പൈസ കൂടുതലാണെന്നാണ് അവർ എടുക്കുന്നവർ പറയുന്നത്.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ വെസ്റ്റ് ടവറിൻ്റെ ഭാഗത്ത് നിന്നപ്പോൾ സമയത്ത് ഒരു ലോഡ്ജിൽ കയറി. അപ്പം അവർ അത് എഴുന്നൂറ് പറഞ്ഞു, നമ്മൾ അറുന്നൂറ് ആ ഒരു ഇതിലെത്തിച്ചു.
ആ
അപ്പോൾ അറുന്നൂറ് അവർ സമ്മതിച്ചു. പിന്നെ നമുക്ക് അത് അതിൽ താഴേക്ക് പോവില്ല പിന്നെ എന്തായാലും. പിന്നെ
അവർ പറ അവർ അപ്പം തന്നെ വന്ന് നിങ്ങൾ വേറെ ലോഡ്ജ് നോക്കിക്കോന്നാ പറയുന്നത്.
അതെ, നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ താമസിച്ച് നാളെ വരെ, നാളെ വൈകിട്ട് വരെ നമ്മൾ മധുരയിൽ തന്നെ ഉണ്ട്. കാരണം നാളെയാണ് നമ്മൾ മധുര മീനാക്ഷി ടെമ്പിളൊക്കെ രാവിലെ പോകുന്നത്.
ആ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നമുക്കെന്തായാലും ഉപകാരപ്പെടും ഇവിടെ എത്തി കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നേരെ പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ ഇന്ന് ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാനോ ആ ഒരു ഭാഗത്തേക്ക് പോവില്ല. കാരണം വേറെ നല്ല നല്ല തിരക്കാണ്.
തിരക്കാണ്.
ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ
ഞങ്ങൾക്ക് അത് ക്ഷേത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു ആറ് മണി ഏഴ് മണിയെല്ലാം ആകുമ്പോൾ നമുക്ക് രാവിലെ പോവാം.
രാവിലെ പോലും പിന്നെ അവിടത്തേക്കൊന്നും പോകുമ്പോൾ ഈ മൊബൈൽ പോലും ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാം ഇവിടെ തന്നെ പൂട്ടി വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ, ഇവിടെ എല്ലാം നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചതിന് ശേഷം രാവിലെ അത് സമാധാനത്തോടെ പോകുന്നതായിരിക്കും നല്ലത്.
ഇനിയിപ്പോൾ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കാം. അപ്പം
മധുരേൻ്റെ രാത്രി കാഴ്ചകൾ കാണണ്ടേ?
അതെ,
Room number two zero eight, ഇരുന്നൂറ്റെട്ടാണ് നമ്മുടെ നമ്പർ. ഇതിൻ്റെ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയേക്കാം. ഇനിയിപ്പോൾ ഇതുവഴി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാം. ഞങ്ങൾ റൂമുള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇപ്പോൾ താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോവാം. ലോഡ്ജിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടെയാണ് ചെരുപ്പൊക്കെ സൂക്ഷിക്കേണ്ട സ്ഥലം കേട്ടോ. ക്യൂ ഒക്കെ നിൽക്കേണ്ടത് ഇതുവഴിയാണ്. നമ്മൾ നിന്ന ലോഡ്ജ് ദേ ഈ കാണുന്ന ഇവിടെ ഈ ഒരു തിരുമലൈ ലോഡ്ജ് എന്ന് പറഞ്ഞ ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്.
ഇത് ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ നിൽക്കേണ്ട സ്ഥലമാണ്.
ഇതിൻ്റെ രാവിലെ ഇനിയിപ്പം നമുക്ക് വന്ന് നിൽക്കേണ്ടത് ഇവിടെയാണ്. വെസ്റ്റ് ടവറുള്ളത് ഇതാ ഇവിടെ. നല്ലൊരു വ്യൂ ആണ്. നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡയറക്റ്റ് കാണാൻ പറ്റും. നല്ല തിരക്കാന്ന് ഈ ഒരു സമയത്ത്. മധുര മീനാക്ഷി അമ്മൻ ടെമ്പിളിൻ്റെ വെസ്റ്റ് ടവർ.
നല്ല ലൈറ്റിംഗ് ഒക്കെ ഇട്ടുകൊണ്ട് എന്താ രസം ഇവിടെ. അതിൻ്റെ അകത്തേക്കുള്ള ക്യൂ ഇതുവരെ അവിടെ തുറന്നിട്ടില്ല. അവർ തുറക്കുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും അതിൻ്റെ അകത്തോട്ട് കയറാൻ.
പിന്നെ അതുപോലെ തന്നെ അതിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് നമ്മുടെ സെൽഫോൺ, മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, എല്ലാം പ്രൊഹിബിറ്റഡ് ആണ്.
അതെ അതെ.
ചെരുപ്പും അതുപോലെ തന്നെ ഫോണുകളും ബാഗൊക്കെ നമ്മൾ അവിടെ സൂക്ഷിക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഇതുവഴി പോവാം. ഈ ഒരു സമയത്ത് നല്ല രീതിയിലെ സ്വാമിമാരുണ്ട് ഇവിടെ. ശബരിമല ദർശനമൊക്കെ കഴിഞ്ഞ് വരുന്നവരായിരിക്കാം. ഈ ഒരു പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഒരുപാട് ഇതാ ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. ഒരുപാട് കടകൾ രണ്ട് ഭാഗത്തായാലും ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു റൈറ്റ് പോയിട്ട് പിന്നെ നേരെ ഇതേ പശുവൊക്കെ നടന്നു വരുന്നത്. നല്ല ലൈറ്റിംഗ് ആണേ കണ്ടോ, നടക്കാൻ തന്നെ നല്ല രസമാണ്. ഈ മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനില്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വെസ്റ്റ് ടവറിൽ നിന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതേപോലെ ഓട്ടോ ഒക്കെ ആക്കി വരാം. ഞങ്ങൾ ഇനിയിപ്പം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ വീഡിയോ കാണാതെ പലരും പല രീതിയിലുള്ള കമന്റ് ഇടാറുണ്ട്. ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ല, ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്നില്ല എന്ന് ഓൾറെഡി പറഞ്ഞു. ഞങ്ങൾ ഇന്ന് പോയിട്ട് ചിലപ്പോൾ നോൺ വെജ് ഒക്കെ കഴിക്കും. അപ്പൊ അത് കണ്ട് നിങ്ങൾ എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ല, നാളെ രാവിലെ മാത്രമേ പോകുന്നുള്ളൂ.
അതായത് കുറേ ആൾക്കാർ കമന്റ് ഇടും, അമ്പലത്തിൽ പോകുന്നതല്ലടാ ഇന്നെങ്കിലും ഒഴിവാക്കിക്കൂടെ നോൺ വെജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അതറിയാതെ ഞങ്ങൾ ഇന്ന് ക്ഷേത്രത്തിൽ മനു പറഞ്ഞ പോലെ പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ.
ആ പോകുന്നി ഉം
അപ്പം ചില സമയത്ത് ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും നോൺ വെജ് കിട്ടുന്നെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ട്രൈ ചെയ്യുന്നത്.
അതെ, ഞങ്ങൾക്ക് ഇഷ്ടം അതാണ്, അതുകൊണ്ടാണ്. ഇനിയിപ്പോ നേരെ പോവാം. ഞങ്ങൾ അന്ന് മധുരയിൽ രാത്രിക്ക് വന്ന സമയത്ത് വൈഗി എക്സ്പ്രസ്സിനായിരുന്നു വന്നിറങ്ങിയത്. ആ സമയത്ത് മഴയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ മുതൽ ഈ ഒരു വെസ്റ്റ് ടവറിൻ്റെ ഇവിടം വരെ മഴയും നനഞ്ഞുകൊണ്ടാണ് വന്നത്. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ തന്നെയാണ്, വലിയ ചൂടുമില്ല. ആ വെസ്റ്റ് ടവറിൻ്റെ അവിടെ മാത്രമല്ല, ഈ പോകുന്ന വഴിക്കും ലോഡ്ജൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ ആ ഒരു ഭാഗത്ത് സ്റ്റേ അടിച്ചുകൊണ്ട് തന്നെയാണ്, മുമ്പ് നിന്നതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് നേരെ പോയത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തായാലും ഇഷ്ടം പോലെ റൂംസൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഹോട്ടൽസും ഉണ്ട്, റെസിഡൻസിയെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ രണ്ടായിരം ആയിരത്തഞ്ഞൂറിന് മേലെ ആയിരിക്കും പ്രൈസ് എന്നേ ഉള്ളൂ. ഇതിനിപ്പോൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കുള്ള റൂട്ടിലേക്കാണ്. ഇപ്പം ഇവിടെ ഏതെങ്കിലും ഒരു നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം കഴിക്കാം. സമയം ഇപ്പം എട്ടേ പത്ത് കഴിഞ്ഞ്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ ഏതെങ്കിലും ഒന്നിൽ കയറാം. ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. അതിന് പുറമെ തന്നെ ഞങ്ങളൊരു ബൺ പൊറോട്ട വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ബൺ പൊറോട്ട കഴിക്കുന്നത്. ഇതാണ് ബൺ പൊറോട്ട. ചെറുതാണ്, പക്ഷെ ഇതിന് എക്സ്ട്രാ അവർ ഗ്രേവി തന്നിട്ടുണ്ട് കേട്ടാ. നവിക്കുണ്ട്.
ഈ ബൺ പൊറോട്ട മധുരയിൽ മാത്രം കിട്ടുന്ന മെയിൻ ഒരു ഫേമസ് ആയിട്ട് ഒരു ഐറ്റമാണ്.
ആ ഫസ്റ്റ് ടൈമാണ് ബൺ പൊറോട്ട. ചിക്കൻ ഫ്രൈയും കൂടെ വരട്ടെ. ഇത് ബൺ പൊറോട്ട വളരെ ചെറുതാണ് കേട്ടാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ നോർമലി പൊറോട്ട കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. വേറെ വലിയ എടുത്തു പറയേണ്ട ടേസ്റ്റ് ഒന്നും പറയാനൊന്നുമില്ല. പക്ഷെ നല്ലൊരു വേറെ ചിക്കൻ ഫ്രൈ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ കഴിക്കാൻ.
കറി ഉണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിലും വെറുതെ കറിയില്ലാതെ കഴിക്കാനും രസമുണ്ട്.
ആ നല്ല വട്ടത്തിൽ മുറിച്ച ഒരു വാഴയിലുണ്ട് ഈ ഒരു പ്ലേറ്റിന് ചുറ്റും. ബൺ പൊറോട്ട അടിപൊളി തന്നെയല്ലേ?
ബൺ പൊറോട്ട അടിപൊളിയാണ്.
ഉം ഇതും കൂടെ കഴിക്കാം. അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി. സത്യം പറയാലോ, ഒരു വകക്ക് കൊള്ളാത്തൊരു ചിക്കൻ കറിയായിരുന്നു. അത് അതുപോലെ തന്നെ അവിടെ തിരിച്ചു കൊടുത്തു. നൂറ്റമ്പത് രൂപയാണ് ചിക്കൻ കറിക്ക് പറഞ്ഞത്. ഞങ്ങൾ ആദ്യം ചിക്കൻ ഫ്രൈ പറഞ്ഞു. ചിക്കൻ ഫ്രൈ ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ചിക്കൻ ഫ്രൈ മസാല തരട്ടെ പറഞ്ഞു. ഓക്കെ, മസാല തന്നോ പറഞ്ഞു. നൂറ്റമ്പത് രൂപ. ബില്ലടിക്കുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഏഹ് അതുപോലെ തന്നെ ചപ്പാത്തിക്ക് പത്ത് രൂപ പറഞ്ഞാണ് പതിനെട്ട് റുപ്യയാക്കി അവര്.
ഒരു ചപ്പാത്തിക്ക് പതിനെട്ട് രൂപ, ബൺ പൊറോട്ട ഇരുപത് രൂപ.
ആ
അത് പിന്നെ കുഴപ്പമില്ല, ഇവിടെ മാത്രം കിട്ടുന്ന കാര്യമാണല്ലോ. നിങ്ങൾ തമിഴ്നാട്ടിലല്ല എവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ആദ്യം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ പൈസ ചോദിച്ചു കഴിക്കുക.
അതെ,
ഇവിടെ ഇപ്പൊ പൈസ ചോദിച്ചാലും നമ്മളെ പറ്റിക്കുന്ന തരത്തിലാണ്.
പറ്റിയില്ലെന്ന് ഭയങ്കര. മധുര വന്നു കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്യുന്നതാണ് Madurai Special Jagarthanda. ഇവിടെ തന്നെ മെയിനായിട്ട് ഒരു സ്പെഷ്യൽ കടയുണ്ട്. ഞങ്ങൾ അവിടത്തോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ തന്നെ ഒരു ഷോപ്പുണ്ട്.
അതായത് ഇവിടെ ഫേമസ് jigarthanda എന്ന് വെച്ച് വേറൊരു ഷോപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഏതായാലും പോകുന്നില്ല.
നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് കഴിക്കാം. അതും കൂടെ കഴിച്ചാൽ നമുക്ക് തൃപ്തിയായി. കാരണം അത് ട്രൈ ചെയ്യണമെന്ന് കുറേ ആയി ആലോചിക്കുന്നത്. ഇതേ ഇവിടെ തന്നെ മധുരൈ jigarthanda എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നാ പിന്നെ ഇവിടുന്ന് കഴിക്കാം. മധുരൈ jigarthanda എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്പെഷ്യൽ ഉണ്ട്. ഞങ്ങൾ സ്പെഷ്യൽ അന്ന് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോ റേറ്റ് എഴുതിയിട്ടുണ്ട്. നാൽപ്പത് രൂപ, പിന്നെ എഴുപത് രൂപയാണ് സ്പെഷ്യലിന്. അപ്പൊ നമുക്ക് നാൽപ്പതിൻ്റെ കഴിക്കാം. ഇതാണ് jigarthanda. ദേ നവി കഴിച്ചു തുടങ്ങി.
നല്ല തണുപ്പുണ്ട് കേട്ടാ.
നല്ല തണുപ്പാണ്.
ഈ തണ്ടാന്ന് പറഞ്ഞാൽ തണുപ്പ് എന്നാണ് അർത്ഥം.
ആ
നല്ല തണുപ്പ്. നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി
ഇത് ഇത് എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളിയാണിത്.
പല തരത്തിലുള്ള ഫ്ലേവർ ഉണ്ട്.
ആ
അതായത് നോർമൽ മാത്രം നാൽപ്പത് രൂപ, നോർമൽ മാത്രം.
അതെ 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 അതെ. ഇനിയിപ്പോൾ ഇതും കഴിച്ചിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോവാം. ജിഗാർതാണ്ടയും കഴിച്ചു കഴിഞ്ഞല്ല, ഇനിയിപ്പോൾ നമുക്ക് നേരെ മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോവാം. ദേ ഈ കാണുന്ന തന്നെയാണ് മധുരൈ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പൊ റോഡ് മുറിച്ച് കിടന്ന് ആ ഒരു ഭാഗത്തേക്ക് പോവാം. നമുക്ക് കുറച്ച് നേരം ഇനിയിപ്പോൾ അവിടെ പോയിരിക്കാം. അതായത് സ്റ്റേഷൻ്റെ അകത്തല്ല, പുറത്ത്. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു രാത്രി കാഴ്ച ഇതാണ്. എല്ലാവരും പുറത്തതാ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ കട കടന്നുറങ്ങി. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ. അതുപോലെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പം തന്നെ ഇവിടെ ചെറിയൊരു കോവിൽ കാണാം. ഇതാ ഈ തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും ചെറിയൊരു എന്താ പറയുക കോവിൽ പോലെ. തമിഴ്നാട്ടിലെ നമ്മളെ കോയമ്പത്തൂരും ഉണ്ട്. ഇതാണ് മധുരൈ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ പുറപ്പെടാനൊക്കെ ഉണ്ട്. ഓട്ടോ ചേട്ടന്മാരൊക്കെ അതാ പുറത്ത് നിൽക്കുന്നതാ. Wish you happy journey. അപ്പോൾ ട്രിച്ചിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ മധുര എത്തിയ സ്ഥിതിക്ക് ഞങ്ങളൊരു ആ ഒരു ബസ്സിന്നൊക്കെ നല്ലൊരു റോഡ് വ്യൂ ഒക്കെ എടുക്കാനായിരുന്നു പ്ലാൻ ഉണ്ടായത്. അത് ആകെ ഒരു ആ നിയമം വന്നതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, അത് എടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, പിന്നെ വേറെ കുഴപ്പമില്ല, ബസ് നല്ലൊരു ബസ് യാത്രയായിരുന്നു, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ മധുര എത്തി, മധുരയിലെ താമസ സൗകര്യം നല്ല രീതിയിൽ കിട്ടി. അതുപോലെ തന്നെ jigarthanda കുടിച്ചു. നേരത്തെ പറഞ്ഞ jigarthanda എന്ന് പറഞ്ഞത് അതല്ല, ഫേമസ് കട വേറെയുണ്ട് ഇവിടെ തന്നെ.
വേറെ ഉണ്ട്,
ഫേമസ് ആയിട്ടുള്ള jigarthanda മധുര ഫേമസ് വേറെ തന്നെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം ഇപ്പോൾ ഒരു പത്ത് എണ്ണൂറ് മീറ്റർ പോകുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. കാരണം ഇനിയും വരും ദിവസം വരും സമയങ്ങൾ വന്നിട്ട് ട്രൈ ചെയ്യാമല്ലോ.
ട്രൈ ചെയ്യും. പക്ഷെ ഞങ്ങൾ ഇന്ന് ഭക്ഷണം കഴിച്ച ഹോട്ടലിൽ നിന്ന് നമ്മളിനി ഒരിക്കലും കയറില്ല.
പിന്നെ അത്
കാരണം അവിടെ നമുക്ക് ആ പറഞ്ഞ റേറ്റിന് തരാത്തതുകൊണ്ട് ആദ്യം നമുക്കൊരു ആത്മാർത്ഥതയാണ് മെയിനായിട്ട് വേണ്ടത് എന്ത് തുടങ്ങിയാലും.
ഒന്നാമത് ആ എടുത്ത് കൊണ്ടുവരുന്ന ആളുടെ പെരുമാറ്റം കാണുമ്പോൾ എനിക്ക് തോന്നിയാണ്, കാരണം ആർക്കോ വേണ്ടി തരുന്ന പോലെ, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ കഴിക്കുന്നത്.
ആ മനസ്സിലായി. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകും തന്നെ എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമ്മൾ നേരെ ഇവിടത്തോട്ട് പോകും.
റൂമിലേക്ക് പോകും, അതിന് ശേഷം കിടന്നുറങ്ങും. നാളെ രാവിലെ എണീറ്റ് നമുക്ക് അമ്പലത്തിൽ പോകേണ്ടതാണ്, മധുര Meenakshi Amman Temple ഇൽ പോകേണ്ടതാണ്.
അതിനൊന്നും വീടില്ല കേട്ടോ.
വീഡിയോ എടുക്കാൻ പറ്റൂല, അത്തെ അവസ്ഥ എങ്ങനെയാണ്, കാരണം പ്രൊഹിബിറ്റഡ് ആണ് മൊബൈൽ ഫോണൊക്കെ.
തീർച്ചയായും. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു സംഘടനയിലേക്കും ബൈ.
ബൈ.